ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന്റെയും കമലിന്റെയും മുന്നിലേക്ക്, ആ ലോറിക്ക് മുന്നിലേക്ക് ചാടിയ ഉഷയ്ക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോന്ന് അറിയാനായി എത്തിയ വിഷ്ണുവിനോടും കമലിനോടും തനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണമെന്ന് ഉഷ ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ ലോറിയിൽ നിന്ന് ആ ഒരു കുപ്പി വെള്ളം എടുത്ത് കമലിനോട് കൊടുക്കാൻ വിഷ്ണു പറഞ്ഞു. കുപ്പി വെള്ളവും എടുത്തുകൊണ്ട് കമലൻ അവർക്കരികിലേക്ക് എത്തുമ്പോഴേക്കും വിഷ്ണുവും കമലിനും ആ വെള്ളം അവർക്ക് നൽകി. അവരത് വാങ്ങിച്ച് കുടിക്കുന്നതിനിടയിൽ അമ്മയും മകളും മാറി മാറി അത് കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ തക്കത്തിന് ലോറിക്കകത്ത് സ്പിരിറ്റ് വെക്കുന്നതിന് വേണ്ടിയുള്ള ഗുണ്ടകൾ അവരുടെ സ്പിരിറ്റുമായി അവിടേക്ക് എത്തുന്നു. എന്നിട്ട് കമലിനും വിഷ്ണുവും ഉഷയോടും കുട്ടിയോടും സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന നേരത്ത് അവർ ഭദ്രമായി അത് ലോറിക്കകത്ത് എടുത്തു വെച്ചു. വിഷ്ണുവിനോട് അപ്പോഴാണ് കമലൻ പറഞ്ഞത്, ആശാനെ എന്തെങ്കിലും പൈസ കൊടുക്ക ആശാനെ, കൊച്ചിനെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനായിട്ട് എന്ന് പറഞ്ഞതും വിഷ്ണു വേഗം തന്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് നോട്ടെടുത്ത് അത് ഉഷയ്ക്ക് നേരെ നീട്ടി. ദാ ഇത് മോൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനാ എന്ന് പറഞ്ഞ് ഉഷയുടെ കയ്യിലേക്ക് കൊടുത്തതും ഉഷ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, നന്ദിയുണ്ട് സാറേ, സാറിന് നല്ലത് വരട്ടെ എന്ന് ഉഷയും മോളും അന്ന് പറഞ്ഞ കാര്യം അത് വിഷ്ണുവും കമലിനും ഓർത്തു. അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോ ശാലിനി വേഗം ഉഷയുടെ മുന്നിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അല്ല അന്ന് നിന്നോട് ഈ രീതിയിൽ ഈ വേഷം ഇട്ടുകൊണ്ട് വിഷ്ണുവിന്റെയൊക്കെ ലോറിക്ക് മുന്നിൽ ചെന്ന് ചാടാൻ ആരാ പറഞ്ഞത്? ആര് പറഞ്ഞിട്ടാ നീ അന്ന് അങ്ങനെ ചെയ്തത് എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ഉഷ പറഞ്ഞത്, അത് പിന്നെ രംഗണ്ണൻ പറഞ്ഞിട്ടാ ഞാൻ അങ്ങനെ അഭിനയിച്ചത്. അത് കേട്ടപ്പോഴേക്കും ശാലിനി വീണ്ടും ചോദിച്ചു, ആരാ ഈ രംഗണ്ണൻ? അവൻ എന്താ കാര്യം ഇതിന് പിന്നിൽ, അവൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ചോദിച്ചു, അല്ല ഈ രംഗണ്ണനെ കാണാൻ എന്താ ഒരു വഴി? അപ്പോഴാണ് ഉഷ പറഞ്ഞത്, അയ്യോ സാറേ, സാറിനെ പോലുള്ളവരൊന്നും കാണാൻ പറ്റിയ ഒരാളല്ല, അവൻ ആള് ശരിയല്ല രംഗണ്ണൻ, അതുകൊണ്ട് അങ്ങോട്ട് പോകാതിരിക്കാൻ നല്ലത്. അപ്പോഴാണ് വിഷ്ണു ചിരിച്ചുകൊണ്ട് കമലിനോട് പറഞ്ഞത്, എടാ കമല, നീ പറഞ്ഞത് കേട്ടില്ലേ, അത്രയ്ക്ക് പ്രശ്നക്കാരനാണ് ആ രംഗണ്ണനെന്ന്. അങ്ങനെയാണെങ്കിലേ നമ്മളും കുറച്ച് പ്രശ്നക്കാരനാണെന്ന് അവനും ഒന്ന് മനസ്സിലാക്കി കൊടുക്കണ്ടേ, നമുക്ക് നേരിട്ട് ചെല്ലാം. അല്ല അവൻ എവിടെയാ, എവിടെ ചെന്നാൽ അവനെ ഇപ്പൊ കാണാൻ കഴിയുന്നത്, അത് പറ എന്ന് പറഞ്ഞു. ഉടനെ എന്താ അവന്റെ ജോലി എന്ന് ചോദിച്ചപ്പോ അത് അന്ന് ആരാ ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ട് രംഗന്റെ കൂടെ വന്നത് എന്ന് അന്വേഷിച്ചു. ഉടനെ ഉഷ പറഞ്ഞു, അന്ന് വന്നത് രംഗണ്ണനും പിന്നെ കൂടെ ഒരു പോലീസും ഉണ്ടായിരുന്നു, നല്ല പൊക്കമുള്ള ആളായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ തന്നെ ഉഷയോട് ശാലിനി ചോദിച്ചു, അല്ല കൂടെ വന്നത് പോലീസുകാരനാണെന്ന് ഉഷയ്ക്ക് എങ്ങനെ അറിയാം? അപ്പോഴാണ് ഉഷ പറഞ്ഞത്, അത് പിന്നെ അന്ന് കൂടെ വന്ന ആളെ സാറെന്നാണ് രംഗണ്ണൻ വിളിച്ചത്. രംഗണ്ണൻ അങ്ങനെ സാറേ എന്ന് വിളിക്കുന്നത് അത് പോലീസുകാരെ മാത്രമാണ്, അതുകൊണ്ടാ എന്ന് ഉഷ മറുപടി നൽകി. എന്നാ ആ രംഗണ്ണൻ എവിടെയാ? അവന്റെ അടുത്തേക്ക് നമുക്ക് പോയാലോ എന്ന് വിഷ്ണു ചോദിച്ചു. അയ്യോ സാറേ, അത് പിന്നെ എന്ന് പറഞ്ഞതും, ഹാ വാന്നേ, നമുക്കവനെ ഒന്ന് നേരിട്ട് കാണാം, ഇതിന്റെ ആരാ ഇതൊക്കെ കൊടുത്തതെന്നറിയണല്ലോ എന്ന് പറഞ്ഞപ്പോ അന്ന് പോലീസുകാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നോ എന്ന് ശാലിനി ചോദിച്ചു. ആ, ഒരു സ്ത്രീയും കൂടെ വന്നിരുന്നു എന്ന് പറഞ്ഞപ്പോ ഉടനെ കമലം പറഞ്ഞു, ആ അതാണെങ്കി ഒന്നും കൊണ്ടും സംശയിക്കേണ്ട ഏടത്തിയമ്മേ, അത് തീർച്ചയായിട്ടും ആ സുസ്മിത തന്നെയായിരിക്കും. പിന്നെ പൊക്കമുള്ള പോലീസുകാരൻ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞപ്പോ ആകെ സംശയപ്പെട്ട് കമൽ അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ഹാ നീ എന്തിനാടാ സംശയിക്കുന്നത്? പൊക്കമുള്ള പോലീസുകാരനെന്ന് പറഞ്ഞാൽ അത് വേറെ ആരുമല്ല, ചന്ദ്രബോസ്. നല്ല വെടിപ്പായിട്ട് അതിനുള്ള മറുപടി നമ്മുടെ പക്കലുണ്ടല്ലോ. അത് ചന്ദ്രബോസ് ആണെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, അവൻ തന്നെയാണ് ഇമ്മാതിരി ജോലികളൊക്കെ ചെയ്യും. അപ്പോഴേക്കും കമലൻ വിഷ്ണുവിനെ നോക്കി. എന്തായാലും നമുക്ക് ആ രംഗണ്ണനെ ഒന്ന് കാണാം. പെങ്ങൾ ചെയ്ത ഈ ജോലി അതിന് പാവം എൻ്റെ ഈ കമലിനാണ് ശരിക്കും പോലീസിന്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങിച്ചു കൂട്ടിയത്. അപ്പോ ഇവന് കിട്ടിയതിന്റെ 60% അത് ആ രംഗണ്ണനുള്ളതല്ലേ എന്ന് പറഞ്ഞപ്പോ കമലൻ പറഞ്ഞു, ആശാനെ 60 അല്ല 100% വേണമെങ്കിലും ഞാൻ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതും കമലിന്റെ ആ മറുപടി കേട്ട് വിഷ്ണു പറഞ്ഞു, കണ്ടില്ലേ അവന്റെ ഒരു ആഗ്രഹം, അപ്പൊ അത് സാധിച്ചു കൊടുക്കാതിരിക്കുന്ന എങ്ങനെയാ? അപ്പൊ പെങ്ങള് പറ, അവനെ ഇപ്പൊ എവിടെ ചെന്നാൽ കാണാൻ കഴിയും? അങ്ങനെ വിഷ്ണു അന്വേഷിച്ചപ്പോ ശാലിനി തന്റെ ഫോണിലുള്ള സുസ്മിതയുടെ ഫോട്ടോ എടുത്ത് അരികിൽ നിൽക്കുന്ന ഉഷയുടെ നേരെ കാണിച്ചു. ദാ ഇതാണോ അന്ന് വന്ന ആ സ്ത്രീ എന്ന് ചോദിച്ചു. ഉടനെ ഉഷ ആ ഫോട്ടോ നോക്കിയിട്ട് പറഞ്ഞു, ആ അതെ മേഡം, ഇത് തന്നെയാ, ഇവർ തന്നെയാണ് വന്നത് എന്ന് ഉഷ സമ്മതിച്ചു. എന്നാ ശരി, നമുക്ക് ആ രംഗണ്ണന്റെ അടുത്തേക്ക് വിടാം എന്ന് പറഞ്ഞപ്പോ, അതെ രംഗണ്ണൻ അത്ര മര്യാദയില്ലാത്ത ഒരുത്തനാ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ആ അവനോട് മര്യാദ അത് നമുക്ക് കൊടുക്കാം. അപ്പൊ ശാലിനി നമുക്ക് അങ്ങോട്ട് പോകാം. കാരണം ഇത്രയൊക്കെ ചെയ്തു വെച്ച അവന് നമ്മളൊരു സമ്മാനം കൊടുക്കണ്ടേ? എന്റെ കമലിനോട് ഇങ്ങനെയൊക്കെ ചെയ്തതിന് എന്റെ കമലിന് കിട്ടിയതിന്റെ പാതിയെങ്കിലും അവന് കൊടുക്കണല്ലോ. അതുകൊണ്ട് ഇപ്പൊ ചെയ്തതാരാന്നും ചെയ്യിപ്പിച്ചതാരാന്നും ആരെ കൊണ്ടാ ചെയ്യിച്ചതെന്നും ഒക്കെ വ്യക്തമായി. ഇനി ഇതിനുള്ള മറുപടി കൊടുക്കുക എന്നത് മാത്രമാണ് എന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞു. ഉടനെ ഉഷയും മോളെയും കൂട്ടിക്കൊണ്ട് ശാലിനിയും വിഷ്ണുവും അവിടുന്ന് പുറപ്പെട്ടു. രംഗനും സംഘവും അവിടെ ഒരു മരച്ചുവട്ടിലിരുന്ന് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ഒരു കാറ് വന്നു നിന്നത്. ഉടനെ രംഗൻ പറഞ്ഞു, അതെ അണ്ണനാ കമ്മീഷണർ സാറോടൊന്ന് പറയണം ആ ചെറുക്കന്റെ കാര്യം എന്ന് കൂട്ടത്തിലുള്ള ഒരുത്തൻ പറയുമ്പോ രംഗൻ പറഞ്ഞു, അതൊക്കെ ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി അവൻ മര്യാദയ്ക്ക് നടന്നോളാൻ പറയണം, ഇല്ലെങ്കിലുണ്ടല്ലോ അത് പ്രശ്നമാ. അവനോട് പിന്നെ സംസാരിക്കുന്നത് ഞാനായിരിക്കും. എനിക്ക് ഈ സംസാരമൊന്നും അത്ര വലിയ വശമില്ല, പ്രവൃത്തിയാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് നിനക്കറിയാലോ എന്റെ സ്വഭാവം എന്ന് രംഗൻ പറയുമ്പോ അതൊക്കെ ഞാൻ ഏറ്റു അണ്ണാ എന്ന് കൂടെയുള്ള ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നവൻ മറുപടി നൽകി. അപ്പോഴാണ് ഒരു വണ്ടി അവിടേക്ക് വന്നതും ആ വണ്ടിയിൽ നിന്ന് ഉഷയും മോളും ഇറങ്ങുന്നത് കണ്ടത്. ഇത് കണ്ടതോടെ രംഗൻ ചോദിച്ചു, ഇവൾ ഇത്രയും വലിയൊരു വണ്ടിയിലോ? എന്തെങ്കിലും കുറ്റിയായിട്ടായിരിക്കും അവള് വരുന്നത് എന്ന് പറഞ്ഞ് രംഗൻ ഉഷയെ നോക്കുമ്പോ ശാലിനി കാറിൽ നിന്നിറങ്ങി. ശാലിനിയും ഒപ്പം കമലിനും കൂടി വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇരുവരും കൂടി നേരെ രംഗന്റെ അരികിലേക്ക് ചെന്നു. അണ്ണാ, ഇതിച്ചിരി പ്രശ്നമുള്ള കാര്യമാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞതും ശാലിനി വേഗം രംഗന്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, അതെ രംഗണ്ണനല്ലേ, ഞാൻ സുസ്മിത പറഞ്ഞിട്ട് വന്നതാ, ഒരു വണ്ടിയില് കുറച്ച് സ്പിരിറ്റ് വെക്കണമായിരുന്നു. അത് കേട്ടതും രംഗൻ മറുപടി ഒന്നും പറയാതെ വേഗം ചീട്ടെടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, ആ ഇത് ഗുലാനാണല്ലോ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരാൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് ഇച്ചിരി പെശകാണല്ലോ അല്ലേ അണ്ണാ എന്ന് ചോദിച്ചു. ഉടനെ കമലിനും വിഷ്ണുവും കൂടി ഇറങ്ങിയതും ശാലിനി പറഞ്ഞു, അതെ ഞാൻ ചോദിച്ച കാര്യത്തിന് ഒരു മറുപടി പറഞ്ഞേ, ഇവിടെ വന്നാ കാര്യം സാധിച്ചു കിട്ടുമെന്നാണ് സുസ്മിത എന്നോട് പറഞ്ഞത് എന്ന് ശാലിനി പറഞ്ഞു. അത് കേട്ടതും ഉടനെ രംഗം പറഞ്ഞു, അതെ ഇത് സ്ഥലം വേറെയാ മേഡം, വേഗം മേഡം പോകാൻ നോക്ക്, അതാ നല്ലത് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ആ അങ്ങനെ അങ്ങ് പോകാൻ വന്നതല്ലല്ലോ, ഞാൻ ചോദിച്ചതിന് ഒരു മറുപടി വേണല്ലോ, ഞാൻ പറഞ്ഞ കാര്യം നടക്കോ ഇല്ലയോ എന്ന് പറ എന്ന് പറഞ്ഞതും രംഗം പറഞ്ഞു, ആ അതിച്ചിരി പണിയെടുക്കേണ്ട കാര്യമാണല്ലോ മേഡം, ഇച്ചിരി പ്രശ്നമുള്ള കാര്യാ, അത് തൽക്കാലം അവിടെ നടക്കില്ല എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണുവോടൊന്ന് പറഞ്ഞു, അത് കുഴപ്പമില്ല, ഞങ്ങള് തൂക്കിയെടുത്തോളാം എന്ന് വിഷ്ണു പറഞ്ഞു. വാടാ കമല എന്ന് പറഞ്ഞ് വിഷ്ണുവും കമലിനും കൂടി നേരെ രംഗന്റെ അരികിലേക്ക് ചെന്നു. അതെ, രംഗണ്ണൻ ചെയ്ത ആ പ്രശ്നത്തിനെ, ആ ഒരു കാര്യത്തിലെ ശരിക്കും കുഴപ്പത്തിലായത് ദാ എന്റെ ഈ ചെക്കനാണ്. ഇവനെയാണ് ശരിക്കും പോലീസ് എടുത്തിട്ട് പെരുമാറിയത്. അത് രംഗണ്ണൻ കാണിച്ച തമാശ ആയതുകൊണ്ട് ആ തമാശ കാണിച്ചിട്ട് ശരിക്കും പോലീസിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടിയത് പാവം എന്റെ ഈ കമലിനല്ലേ. അപ്പോ അവനൊരു സങ്കടം, അതിന്റെ പകുതി അണ്ണന് തരണമെന്ന്, കയ്യോടെ അണ്ണൻ മേടിച്ചോ അണ്ണ എന്ന് പറഞ്ഞപ്പോ ഉടനെ രംഗം പറഞ്ഞു, ആഹാ അത് ശരി, അങ്ങനെയാണെങ്കിൽ അത് വാങ്ങിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഉടനെ വിഷ്ണു കമലിനോട് പറഞ്ഞു, എടാ അപ്പോ അണ്ണൻ എന്താ തയ്യാറായി നിൽക്കുക, കൊടുത്തേക്ക് എന്ന് പറഞ്ഞതും, ഹാ ആശാനെ പകുതി കൊടുക്കാൻ താല്പര്യമില്ല, പിന്നെ ആശാൻ പറഞ്ഞതുകൊണ്ട് കൊടുക്കാൻ എനിക്കെന്നാ മടി എന്ന് പറഞ്ഞ് കമലൻ രംഗന് നേരെ കൈ ഉയർത്തിയതും രംഗൻ കമലിനെ തടയുകയും കമലിനെ ചവിട്ടുന്നു. ഇത് കണ്ടതോടെ വിഷ്ണു പറഞ്ഞു, ഹാ എന്താണ് ഇത്രയൊക്കെ ബിൽഡപ്പ് കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞതും കമലൻ പറഞ്ഞു, അത് പിന്നെ ആശാനെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ അതാ എന്ന് പറഞ്ഞു. ഉടനെ രംഗനിട്ട് വിഷ്ണു ചവിട്ട് കൊടുത്തു. രംഗൻ കമലിനെ ആക്രമിക്കാൻ തുടങ്ങുന്നു എന്ന് കണ്ടപ്പോ കമലിനെ രക്ഷിക്കാനായി വിഷ്ണുവാണ് രംഗനോട് ഏറ്റുമുട്ടിയത്. ഉടനെ രംഗനെയും കൂട്ടരെയും വിഷ്ണുവും കമലിനും എടുത്ത് പെരുമാറുന്നു. അങ്ങനെ അവരെ എല്ലാവരെയും ശരിക്ക് അടിച്ചൊതുക്കി. ഒടുവിൽ ശാലിനിയുടെയും വിഷ്ണുവിന്റെയും മുന്നിൽ രംഗനും സംഘത്തിനും കീഴടങ്ങേണ്ടി വരുന്നു. അതിനുശേഷം ശാലിനിയും വിഷ്ണുവും രംഗനെയും കൂട്ടരെയുമായിട്ട് അവിടെ നിന്ന് കമലിന്റെയും വിഷ്ണുവിന്റെയും സഹായത്തോടെ ശാലിനി അവരെ എല്ലാവരെയും പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിച്ച് അവിടെ നിന്ന് മടങ്ങുന്നു. പിന്നീട് കാണുന്നത് ശാരദാമ്മ കുടുംബശ്രീ ഹോട്ടലിലേക്ക് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് ഒരു കാറ് വന്ന് വീട്ടുമുറ്റത്തേക്ക് നിന്നത്. ഇതാരാണെന്ന രീതിയിൽ സംശയത്തോടെ നോക്കുമ്പോൾ കാറിൽ നിന്ന് കുറുപ്പ് മാഷും ഒപ്പം തനിക്ക് പരിചയമില്ലാത്ത ഒരു സാറും പുറത്തേക്കിറങ്ങി. കുറുപ്പ് മാഷിനെ കണ്ടതോടെ എന്തായാലും കുഴപ്പക്കാരനല്ല വന്നിരിക്കുന്നത് എന്ന് ശാരദാമ്മയ്ക്ക് ആശ്വാസം തോന്നി. ഉടനെ കുറുപ്പ് മാഷ് അരികിലേക്ക് വന്നതും ശാരദാമ്മ ചോദിച്ചു, ആ കുറുപ്പ് മാഷായിരുന്നോ, എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോ കുറുപ്പ് മാഷ് അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ശാരദാമ്മേ, ഇത് സാബു സാറ്, തൃപ്തി എന്ന് പറയുന്ന കറി പൗഡറിന്റെ മാനേജറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ ചില കാര്യങ്ങൾ പറയാനാണ് ഇങ്ങോട്ട് വന്നത്. ആദ്യം ശാരദാമ്മ ഓരോ ഗ്ലാസ് ചായ ഞങ്ങൾക്ക് തന്നാട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് കുറുപ്പ് മാഷും ആ സാബു സാറും കൂടി നേരെ ഹോട്ടലിലേക്ക് കയറി. ശാരദാമ്മ വളരെ സന്തോഷത്തോടെ അകത്തേക്ക് സ്വീകരിക്കുകയും, ഇവിടെ ഇരിക്കുവോ സാറേ, അത്ര വലിയ അന്തരീക്ഷമൊന്നും അല്ല ഇവിടെ, ഇവിടുത്തെ ചുറ്റുപാടിൽ ഇതുപോലെയുള്ള കാഴ്ചകളേ ഉള്ളൂ, വലിയ ആർഭാടമുള്ള ഒരു ഹോട്ടലൊന്നും അല്ല ഇത് എന്ന് ശാരദാമ്മ പറയുമ്പോ ഉടനെ സാബു സാറ് പറഞ്ഞു, അതെ, വലിയ ആർഭാടമൊന്നും വേണ്ട, പക്ഷെ കഴിക്കുന്ന ഭക്ഷണത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവണം, അത്രേ ഉള്ളൂ. എന്തായാലും സംശുദ്ധമായിട്ടുള്ള ആഹാരത്തോട് വളരെ പ്രിയമുള്ള ആളാണ് ഞാൻ. അങ്ങനെ എവിടെ കണ്ടാലും അതിനെ എത്രത്തോളം പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ, അത് എത്രത്തോളം നിലനിർത്താൻ കഴിയുമോ അതേ ഞാൻ നോക്കാറുള്ളൂ എന്ന് സാബു സാറ് പറഞ്ഞു. എന്തായാലും ടേസ്റ്റുള്ള ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചുറ്റുപാടുകൾക്കൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല എന്ന് സാബു സാറ് പറയുമ്പോൾ അത് കേട്ടുന്ന കുറുപ്പ് മാഷ് പറഞ്ഞു, അത് സത്യം തന്നെയാ. അപ്പോഴേക്കും ശാരദാമ്മ ഇരുവർക്കുമുള്ള ചായ കൊണ്ടുവന്ന് കൊടുത്തു. ഉടനെ കുറുപ്പ് മാഷ് പറഞ്ഞു, സാറാദ്യം ചായ കുടിച്ച് നോക്ക്, എന്നിട്ട് പറയാം ബാക്കി കാര്യങ്ങൾ എന്ന് പറഞ്ഞു. ഉടനെ സാബു സാർ ചായ കുടിക്കുമ്പോൾ ശാരദാമ്മ വളരെ പ്രതീക്ഷയോടെ നോക്കി. ചായ കുടിച്ചിട്ട് പറഞ്ഞു, കൊള്ളാം മാഷേ എന്ന് പറഞ്ഞപ്പോ കുറുപ്പ് മാഷ് പറഞ്ഞു, അതാണ് ഈ ശാരദാമ്മയുടെ പ്രത്യേകത, ശാരദാമ്മയുടെ കൈപുണ്യം ഒരു ഗ്ലാസ് ചായയിൽ പോലും നമുക്ക് കാണാൻ കഴിയും എന്ന് പറഞ്ഞപ്പോ ഉടനെ സാബു സാർ പറഞ്ഞു, സത്യത്തിൽ ശാരദാമ്മേ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനാണ്. അതെ, ഞങ്ങൾക്ക് ഇത്രയും നല്ല ടേസ്റ്റുള്ള ഒരു ചായ തന്ന ശാരദാമ്മയോട് ഇനി അക്കാര്യം മറച്ചു വെക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ കുറുപ്പ് മാഷ് പറഞ്ഞു, ശാരദാമ്മേ, ഈ സാബു സാറ് ഒരു കറി പൗഡറുകൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഒരു മസാലക്കൂട്ടാണ് ഇറക്കാൻ പോകുന്നത്, തൃപ്തി മസാല. അതിന്റെ ലോഞ്ചിങ്ങിനായിട്ട്, ഉദ്ഘാടനത്തിനായിട്ട് അതിന് മുന്നോടിയായി സാറ് ഒരു ഫുഡ് കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. ആ ഒരു കോണ്ടസ്റ്റില് ശാരദാമ്മയെ പങ്കെടുപ്പിക്കാനാണ് വിളിച്ചത്. അതിനാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അയ്യോ കുറുപ്പ് മാഷേ, ആഹാരം പാചകം ചെയ്തുകൊണ്ടുള്ള മത്സരത്തിനൊന്നും ഞാനില്ല. ആഹാരം പാചകം ചെയ്യുന്നത് മത്സരിക്കാനുമല്ല. സത്യത്തിൽ ഞാനിവിടെ ആഹാരം ഉണ്ടാക്കുന്നത് അത് എൻ്റെ ഒരു തൊഴിലായിട്ട് പോലും ഞാൻ കാണുന്നില്ല. മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാവുക, മനസ്സ് നിറയുക, അതാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത് എന്ന് ശാരദാമ്മ പറയുമ്പോൾ കുറുപ്പ് മാഷ് പറഞ്ഞു, അതെ, ശാരദാമ്മ ഇങ്ങനെ പറയുകയുള്ളൂ എന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. ഞാനത് സാബു സാറിനോട് പറയുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഉടനെ സാബു സാറ് പറഞ്ഞു, അതെ ശാരദാമ്മേ, ഇത്തവണ നടത്തുന്ന പ്രൈസ് മണി എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമായിട്ടുള്ള തുകയൊന്നുമല്ല. കാരണം ഈ ഒരു കോമ്പറ്റീഷനിൽ വിജയിച്ചു കഴിഞ്ഞാൽ ആ വിജയിക്ക് 10 ലക്ഷം രൂപയാണ് സമ്മാനം നൽകുന്നത്. അത് 10 ലക്ഷം എന്ന് പറഞ്ഞാൽ അതത്ര നിസ്സാര പ്രൈസ് മണിയാണോ മാഡം എന്ന് ചോദിച്ചു. ശാരദാമ്മ പറഞ്ഞു, 10 അല്ല, ഇനി ഒരു രൂപയാണ് സമ്മാനത്തുക എങ്കിൽ പോലും അതിനോട് ഒരു താല്പര്യം നമുക്ക് തോന്നണ്ടേ സാറേ? ഞാനതാ പറഞ്ഞത്, എനിക്ക് ഇത്തരം പരിപാടിയോടൊന്നും താല്പര്യമില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇവിടെ എൻ്റെ ചെറിയ ചെറിയ പ്രാരാബ്ദങ്ങളും എൻ്റെ കുടുംബ പ്രശ്നങ്ങളുമൊക്കെയായിട്ട് ഞാനങ്ങ് കഴിഞ്ഞു പോവുകയാണ് ഇവിടെ എന്ന് ശാരദാമ്മ പറഞ്ഞു. ഇത് കേട്ടതോടെ കുറുപ്പ് മാഷ് പറഞ്ഞു, ശാരദാമ്മേ, എന്തായാലും കൺമുന്നിൽ വന്ന മഹാലക്ഷ്മിയെ അത് തട്ടി മാറ്റുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ശാരദാമ്മേ, ഇത് നല്ലൊരവസരമാണ്. ശാരദാമ്മയ്ക്ക് തൽക്കാലം ഈ ഒരു മത്സരത്തിൽ വിജയിയായി കഴിഞ്ഞാൽ ശാരദാമ്മ ഇപ്പം ഈ ഒരു നാടിനെ മാത്രം ടേസ്റ്റാണ് ശാരദാമ്മ എന്നുള്ളത്. അത് ഈ നാട്ടുകാർ മാത്രം അറിഞ്ഞാൽ പോരാ, ഈ ലോകം മുഴുവൻ അതറിയണം. അതിനുകൊണ്ട് ശാരദാമ്മയുടെ ഈ ഒരു രുചിക്കൂട്ടും ശാരദാമ്മയുടെ ഈ ടേസ്റ്റും എല്ലായിടത്തും അറിയുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു അവസരം കൂടി വന്നിരിക്കുന്നത്. ശാരദാമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. സത്യത്തിൽ ഇങ്ങനെയൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ശാരദാമ്മയെ ഇവിടെ കേരള സ്റ്റേറ്റിന്റെ അല്ലെങ്കിൽ ഈ കേരളത്തിലെ ഓഫീസിന്റെ എല്ലാ ഇൻചാർജും ശാരദാമ്മയായി മാറും. പിന്നെ ശാരദാമ്മ വെറുതെ ഇരുന്നാൽ മതി, ആളുകൾക്ക് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ബാക്കി കാര്യങ്ങൾ അവർ ചെയ്തോളും. അതാണ് ശാരദാമ്മ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, മാഷേ, മാഷിന് എന്നെ അറിയാവല്ലോ, വലിയ സ്ഥാനമാനങ്ങളൊന്നും ഞാൻ ആഗ്രഹിക്കാറില്ല. അതുപോലെ തന്നെ വലിയവരുമായിട്ടുള്ള വലിയ വലിയ ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളോ വലിയ വലിയ ആളുകളോടൊപ്പമുള്ള ഒരു ജീവിതമോ ഒന്നും ഞാൻ കൊതിച്ചിട്ടില്ല. ഇതും ഈ ചുറ്റുപാടും ഈ കടയുമാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്.
ഈ പ്രാരാബ്ദം എന്ന് പറയുന്നത് എൻ്റെ കുടുംബ പ്രശ്നമെന്നും പ്രാരാബ്ദമെന്നും പറയുന്നതൊക്കെ എൻ്റെ കൂടെ പിറപ്പായി എൻ്റെ കൂടെ ഉള്ളതാണ്. അതൊന്നും അത്ര വേഗം ഇല്ലായ്മ ചെയ്യാൻ ആർക്കും സാധിക്കുന്നതല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഈ മത്സരത്തിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി തരണം. ഞാൻ ധിക്കാരം പറയുകയൊന്നുമല്ല, എൻ്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാ. കുറുപ്പ് മാഷിന് അറിയാവല്ലോ, സാറിനറിയാവല്ലോ എന്ന് പറഞ്ഞു. ഉടനെ മറുത്തൊന്നും മാഷിക്ക് തോന്നരുത് എന്ന് ശാരദാമ്മ പറയുമ്പോൾ ഉടനെ കുറുപ്പ് മാഷിനോട് വിഷമത്തോടെ ശാരദാമ്മ പറയുന്നത് കേട്ട് സാബു സാറ് പറഞ്ഞു, മാഷേ വേണ്ട, ശാരദാമ്മയ്ക്ക് താല്പര്യമില്ലെങ്കിൽ ഇനി ശാരദാമ്മയെ നിർബന്ധിക്കണ്ട. പിന്നെ എൻ്റെ ഗുരുസ്ഥാനീയനായ ആളാണ് ഈ കുറുപ്പ് മാഷ്. അതുകൊണ്ട് തന്നെ ശാരദാമ്മയ്ക്ക് ഇങ്ങനെ ഒരു മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ശാരദാമ്മയ്ക്ക് കമ്പനിയിലേക്ക് വരാം. അതിൽ യാതൊരു ഉപേക്ഷയും വിചാരിക്കണ്ട. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മയോട് യാത്ര പറഞ്ഞ് കുറുപ്പ് മാഷും സാബു സാറും ഇറങ്ങുന്നു. അവർ പോയി കഴിയുമ്പോഴേക്കും ശാരദാമ്മ അല്പനേരത്തേക്ക് വല്ലാത്തൊരു ആലോചനയിൽ മുഴുകി. അതിനുശേഷം ചന്ദ്രബോസിന്റെ ഫോണിലേക്ക് ഉപേന്ദ്രൻ വിളിക്കുകയാണ്. ചന്ദ്രബോസ് അഹങ്കാരത്തോടെ പറഞ്ഞു, ഇന്നത്തെ ദിവസം കൊണ്ട് അവനെ പിടികൂടും ഉപേന്ദ്ര, താൻ വിഷമിക്കാതെ. ഇന്ന് അവന്റെ അവസാന ദിവസമാണ്. ഏത് മാളത്തിൽ പോയി അവൻ ഒളിച്ചാലും എന്നായാലും ആ മാളത്തിലാണെങ്കിലും വെള്ളം കയറുമല്ലോ, അതിലും വെള്ളം വന്ന് നിറയില്ലേ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് പുറത്തിറങ്ങാതിരിക്കാൻ അവനാവില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ ഇപ്പൊ അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞതും ഉപേന്ദ്രൻ പറഞ്ഞു, എടോ താൻ അവന്റെ മുന്നിൽ കൈയും കെട്ടി നിൽക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടല്ലോ. അന്നെല്ലാം താൻ അടി വാങ്ങിച്ച് കൂട്ടുകയല്ലേ ചെയ്തത്. അതിനൊരു പ്രതികാരം ചെയ്യാൻ തനിക്ക് ആഗ്രഹമില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ട ഉടനെ എല്ലാം കേട്ടിട്ട് വിഷമത്തോടെ ഇങ്ങനെ ഒരു ചോദ്യം വന്നത് കേട്ട് ആകെ സങ്കടത്തോടെ പറഞ്ഞു, ഉണ്ട്, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഇന്ന് അവനെ ഞാൻ പുകച്ചു പുറത്തിറക്കുന്ന ദിവസമാണ്. താൻ നോക്കിക്കോ ഉപേന്ദ്ര, അവനിന്ന് എൻ്റെ കൈകൊണ്ടാണ് തീരുന്നത്. തനിക്ക് പരീക്ഷത്ത് മഹാരാജാവിന്റെ കഥ അറിയത്തില്ലേ? അദ്ദേഹം രക്ഷപ്പെടാനായി സ്വന്തം ജീവന് വേണ്ടി എന്തെല്ലാം മാർഗങ്ങളാണ് അദ്ദേഹം കണ്ടെത്തിയത്. അവസാനം ഒരു പുഴുവിന്റെ രൂപത്തിലാണ് തക്ഷകൻ അയാളെ ഇല്ലാതാക്കാനായി എത്തിയത്. ഇവിടെ തക്ഷകൻ എന്ന് പറയുന്നത് ഞാനാണ്. ഞാൻ വിഷ്ണുവിനെ ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കും. വിഷ്ണുവാണ് ഈ ഒരു കഥയിലെ പരീക്ഷത്ത്. അതുകൊണ്ട് തന്നെ അവർക്ക് എങ്ങനെയാണ് തിരിച്ചടി കൊടുക്കേണ്ടതെന്നും ഏത് രീതിയിലാണ് തിരിച്ചടി കൊടുക്കേണ്ടതെന്നതിനെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട് എന്ന് വിഷമത്തോടെ പറയുകയാണ്. അത് കേട്ട ഉടനെ എന്തായാലും വിഷ്ണുവിനെ താൻ പിടികൂടുമെന്ന് വളരെ അഹങ്കാരത്തിൽ അങ്ങനെ ചന്ദ്രബോസ് സംസാരിക്കുമ്പോൾ ഉപേന്ദ്രൻ പറഞ്ഞു, എന്തായാലും ഞങ്ങളിവിടെ വെയിറ്റിങ്ങാ അവനെ പിടികൂടിയെന്നുള്ള വാർത്ത കേൾക്കാൻ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഉപേന്ദ്രൻ ഫോൺ വെച്ച് കഴിയുമ്പോൾ സുസ്മിത ഉപേന്ദ്രനെ നോക്കി. എന്തായാലും ഇന്നത്തോടെ അവന്റെ ശല്യം തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ACPയുടെ റൂമിനരികിലേക്ക് വിഷ്ണു എത്തുന്നു. വേഗം അവിടേക്ക് കയറി വരുന്ന ആ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് വിഷ്ണു ഒരിക്കലും തന്റെ സ്റ്റേഷനിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാതിരുന്ന ചന്ദ്രബോസിന്റെ മുന്നിലേക്കാണ് വിഷ്ണു വന്നു നിന്നത്. അതോടെ ചന്ദ്രബോസിന്റെ എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്താവുന്നത് പോലെ തോന്നി. വിഷ്ണു രണ്ട് കൈയിലും വിലങ്ങില്ലാതെ വളരെ സ്വാതന്ത്ര്യത്തോടെ തന്നെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ചന്ദ്രബോസ് ഏത് വിധേനയും ശാലിനിയെ രക്ഷിച്ചേ തീരൂ എന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നു.